നിങ്ങൾ മുട്ട കറി വയ്ക്കുമ്പോൾ ഇതുപോലെ ഒന്ന് വെച്ച് നോക്കൂ കേട്ടോ, നിങ്ങൾക്ക് തീർച്ചയായും ഇഷ്ടപ്പെടും. അതിൻ്റെ റെസിപ്പി പറയാം കേട്ടോ. ഇഞ്ചിയും വെളുത്തുള്ളിയും സവാളയും നന്നായി വഴറ്റിയെടുക്കുക കേട്ടോ. അതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായി വഴന്ന് വന്ന ശേഷം അതിലേക്ക് ഒരു തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതും നന്നായി മിക്സ് ചെയ്തെടുക്കുക. അതിനുശേഷം നമുക്ക് അതിലേക്ക് ആവശ്യത്തിന് മുളക് പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞപ്പൊടിയും ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്കതങ്ങനെ സൈഡ് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് മുട്ടയാണ് വേണ്ടത്. മുട്ട എത്രണ്ണാണോ എടുക്കണത് അത് പൊട്ടിച്ച് അതിലൊരല്പം ഉപ്പും ചേർത്ത് നന്നായി മിക്സ് ചെയ്ത ശേഷം നേരത്തെ നമ്മൾ മാറ്റി വെച്ചത് അതിലോട്ട് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഇതെല്ലാം കൂടി നന്നായി മിക്സ് ചെയ്തെടുക്കുക. അതെ, ഇതുപോലെ പൊടി പൊടിയായി കിട്ടും കേട്ടോ. ഇനി നമുക്ക് കുറച്ച് വാളംപുളിയാണ് വേണ്ടത്. നിങ്ങളുടെ പുളിപ്പിനനുസരിച്ച് ഒഴിക്കുക കേട്ടോ. അതിനുശേഷം നന്നായി മിക്സ് ചെയ്യുക. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക കേട്ടോ. നമുക്കിനി ഇതിൻ്റെ അരപ്പ് നോക്കാം കേട്ടോ. തേങ്ങയും ജീരകവും ചേർത്ത അരപ്പാണിത്. അത് ഒഴിച്ചു കൊടുത്ത് തിളച്ച് വന്ന ശേഷം നമ്മുടെ കടുകും കൂടി താളിച്ച കറി റെഡി. ശരിക്കും ചോറിൻ്റെ കൂടെ അടിപൊളി ടേസ്റ്റാണ്. ട്രൈ ചെയ്യണേ.